ഇപ്പോൾ ഇവർക്ക് ഇവിടെ ഭൂമിയിൽ വന്ന് അങ്ങനെ ദുഷ്ടന്മാരാവണല്ലോ. ദുഷ്ടന്മാരാവണമെങ്കിലോ അങ്ങനെയുള്ള ഒരു ഗർഭം സമ്പാദിക്കണമല്ലോ. ഈ അന്തരീക്ഷത്തിൽ ധാരാളം തരംഗങ്ങൾ, പല പ്രോഗ്രാംസിൻ്റെ തരംഗങ്ങളുണ്ടെന്ന് നമുക്കറിയാലോ. പണ്ട് റേഡിയോ ആയിരുന്നപ്പോൾ റേഡിയോ ട്യൂൺ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടും. ഇന്ന് ചാനൽ മാറ്റുകയാണ്, ടി വി ആയിപ്പോൾ അല്ലേ. ആ വേവ് ലെങ്ത്തിലേക്ക് നമ്മുടെ എക്യുപ്മെൻറ്റിനെ, ഇൻസ്ട്രുമെൻറ്റിനെ നാം ട്യൂൺ ചെയ്യണു അല്ലേ. ഇതുപോലെ ഈ അന്തരീക്ഷത്തിൽ ധാരാളം ജീവന്മാരുണ്ട്, സൂക്ഷ്മരൂപത്തിൽ നടക്കുന്നുണ്ട്. ആ ജീവന്മാർ തനിക്ക് പറ്റിയതായ ജന്മത്തിന് തരാൻ പറ്റിയ മാതാപിതാക്കന്മാരെ നോക്കി നടക്കുക. മനസ്സിലായോ? ആ, അപ്പോൾ സാത്വികമായ ഒരു ജീവനാണെങ്കിലോ അങ്ങനെയുള്ള സാത്വികമായ ദമ്പതികളിലൂടെ പിറക്കാൻ ജനിക്കും അല്ലേ. ഈശ്വരഭജനവും അധ്യാത്മ സംസ്കാരമൊക്കെയുള്ള അവരുടെ കുട്ടിയായിട്ട് പിറക്കും. അപ്പോഴാണ് അവരുടെ ആ സംസ്കാരം വളർത്താനുള്ള സൗകര്യം ഉണ്ടാവുക. ഇവിടെ ഇപ്പോൾ അസുരനാവേണ്ട ജീവനായി ഈ രണ്ടുപേര്, ജയനും വിജയനും അല്ലേ. അവിടെ അതുമാതിരിയുള്ള ഒരു ദാമ്പത്യം ഉണ്ടാവണം. കശ്യപ മഹർഷി പറഞ്ഞ പോലെ ബ്രഹ്മജ്ഞാനിയാണ് അദ്ദേഹം. അദ്ദേഹം ത്രിസന്ധ്യ സമയത്ത് ദേഹശുദ്ധി ചെയ്ത് ഭഗവത് ധ്യാന നിരതനായിരിക്കുന്നു. ഈ സമയത്ത് പത്നിയായ ദിതിക്ക് അടക്കാനാവാത്ത കാമവികാരമുണ്ടായി എന്നാണ്. ഉണ്ടായി വികാരം ഉണ്ടായിന്ന് മാത്രമല്ല, അവൾ ധ്യാനരിക്കണായ മഹർഷിയുടെ അടുത്ത് ചെന്ന് മഹർഷിയെ കുലുക്കി വിളിച്ച് അദ്ദേഹം നിർബന്ധിക്കുക, എനിക്ക് ഇപ്പം ഗർഭാധാനം ചെയ്യണം, അതിഥിക്ക് മക്കളുണ്ടായി, എനിക്ക് മക്കളുണ്ടായിട്ടില്ല, അതുകൊണ്ട് പുത്രോത്പാദനം ഇപ്പോൾ ചെയ്യണം എനിക്കത്. അപ്പം മഹർഷി പറഞ്ഞു, എന്ത് കഷ്ടമാണ് നീ പറയണത്, ഈ ഘോരമായ സമയം ഇത്തരത്തിലുള്ള വിചാരങ്ങളെ എൻ്റർടൈൻ ചെയ്യാനേ പാടില്ല. ശ്രീപരമേശ്വരൻ ഭൂതഗണങ്ങളോടുകൂടി നൃത്തം ചെയ്യുന്ന പുണ്യവേളയല്ലേ ഇത്? ആ അതുകൊണ്ട് ഈ സമയത്ത് ഇത്തരം ചേരങ്ങൾ വിചാരം പാടില്ല, ഈശ്വര ചിന്തയിലിരിക്കണം. നിൻ്റെ ആഗ്രഹം ഞാൻ തക്കതായ സന്ദർഭത്തിൽ സാധിക്കാം, എല്ലാത്തിനും ഒരു സമയമുണ്ടല്ലോ, അതുകൊണ്ട് ഇപ്പോഴത്തെ ഈ നിൻ്റെ സമീപനം തെറ്റാണ്, അടങ്ങിയിരിക്കുമെന്ന് പറഞ്ഞു. അദ്ദേഹം അങ്ങനെ പറഞ്ഞെങ്കിലും അവൾക്ക് ആ കാമ വികാരത്തെ നിയന്ത്രിക്കാൻ പറ്റാത്തതുകൊണ്ട് അവൾക്ക് അടങ്ങിയിരിക്കാൻ പറ്റിയില്ല. വൃഷളീപ ഗതത്രപാന വിശേഷിപ്പിക്കണേ അവളെ ശുകാചാര്യൻ. എന്ത് വേശ്യ, നാണോ ഇല്ലാത്ത വേശ്യയെ മാതിരി അവൾ പെരുമാറി. അദ്ദേഹത്തിനെ ബലപ്രയോഗം ചെയ്തു എന്നൊക്കെ പറയാം, വസ്ത്രത്തിലൊക്കെ പിടിച്ചു വലിച്ച്. അപ്പം അദ്ദേഹം ആലോചിച്ചു, ത്രികാലജ്ഞാനിയല്ലേ, എന്താ ഞാൻ പറഞ്ഞിട്ടും ഭഗവാനെ നിന്ദിച്ചുകൊണ്ടും എൻ്റെ വാക്കിനെ നിന്ദിച്ചുകൊണ്ടും അവളിങ്ങനെ പ്രവർത്തിക്കണത്, ഒരുങ്ങണത്? അപ്പോൾ മനസ്സിലായി, ആ രണ്ട് ജീവന്മാരിതാ അവിടെ ഭൂമിയിലേക്ക് വരാൻ തയ്യാറായി കാത്തു നിൽക്കുകയാണ്, അതിന് പറ്റിയൊരു പാത്രത്തിന് വേണ്ടിയിട്ടേ. ഓ, അപ്പോൾ അവർക്ക് ഹിരണ്യാക്ഷനും ഹിരണ്യകശിപുമായി ദുഷ്ടന്മാരായി വരണ്ടേ, അതിനതുപോലെ സമയത്ത് ഗർഭം സമ്പാദിക്കണമല്ലോ. അത് മനസ്സിലാക്കി അദ്ദേഹം അവളിൽ ഗർഭാധാനം ചെയ്തു ആ ത്രിസന്ധ്യ സമയത്ത്. അത് മാത്രമല്ല, അതിനുശേഷം ആ തെറ്റിന് പ്രായശ്ചിത്തം ചെയ്ത് അദ്ദേഹം വീണ്ടും ശരീരശുദ്ധി ചെയ്ത് ധ്യാനനിരതനായിരുന്നു.
ഗർഭാധാനം കഴിഞ്ഞപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ അവളുടെ കാമവികാരമൊക്കെ ശമിച്ചപ്പോൾ അവൾക്ക് കുറ്റബോധം, പശ്ചാത്താപം, ഭർത്താവിനെ നിന്ദിച്ചു, ഭഗവാനെ നിന്ദിച്ചു, ഇനി ഇതിൻ്റെ ഫലമായിട്ട് ഉണ്ടാവുന്ന കുട്ടിക്ക് എന്തെങ്കിലും അപകടം ഉണ്ടാവോ ദോഷം ഉണ്ടാവോ, ആകപ്പാടെ പരിഭ്രമായി. മഹാദേവനെ സ്തുതിച്ചു, മാപ്പ് പറഞ്ഞു. ഭർത്താവിൻ്റെ കാൽക്കൽ വീണ് സ്തുതിച്ചു, മാപ്പ് പറഞ്ഞു, ക്ഷമിക്കണം, എൻ്റെ കുട്ടികൾക്ക് ആപത്തൊന്നും ഉണ്ടാവരുത് കുട്ടിക്ക് എന്നൊക്കെ പ്രാർത്ഥിച്ചു. അപ്പോൾ കശ്യപ മഹർഷി പറഞ്ഞു, ഈ ത്രിസന്ധ്യ സമയത്ത് നീ ഗർഭം സമ്പാദിച്ചതുകൊണ്ട് നിനക്കുണ്ടാവുന്ന രണ്ട് കുട്ടികളുണ്ടാവും. ആ കുട്ടികൾ മഹാദുഷ്ടന്മാരാവും. ഇന്ന് ദുഷ്ടനെന്നും പറഞ്ഞാൽ നമുക്ക് പേടിയില്ല, ഭീകരൻ എന്ന് പറയണം, ടെററിസ്റ്റ് എന്ന് പറയണം അല്ലേ? മൂന്ന് ലോകത്തെയും കിടുകിട വിറപ്പിച്ച ഭീകരന്മാരായിരുന്നു ഹിരണ്യാക്ഷനും ഹിരണ്യകശിപുവും. അപ്പോൾ അതിദുഷ്ടന്മാരായ രണ്ടുണ്ണികൾ നിൻ്റെ ഗർഭത്തിൽ വളരുന്നുണ്ട്. അവർ ഈ മൂന്ന് ലോകത്തെയും ദ്രോഹിക്കും. അവസാനം അവരെ ആർക്കും ജയിക്കാൻ പറ്റാണ്ടാകുമ്പോൾ മഹാവിഷ്ണു തന്നെ അവതരിച്ചു വന്ന് അവരെ രണ്ടുപേരെയും കൊല്ലും എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ ദിതിക്ക് സന്തോഷമാണ് അത്രയായത്. വല്ല ശാപം കൊണ്ടൊക്കെയാണ് ഇവർ മരിക്കണമെന്ന് വെച്ചാൽ അതുകൊണ്ട് ദുർഗതി ഉണ്ടാവും, അധോഗതി ഉണ്ടാവും. ഭഗവാന്റെ കൈ കൊണ്ട് മരിച്ചാൽ സൽഗതി ഉണ്ടാവുമല്ലോ എന്ന് അവൾ വിചാരിച്ചു. മാത്രമല്ല, താൻ ഒരു കുട്ടിയാണ് ആഗ്രഹിച്ചത്, അപ്പോൾ രണ്ട് കുട്ടി ഉണ്ടാവുന്നല്ലേ ഭർത്താവ് പറഞ്ഞത്. അങ്ങനെ അവൾ തൻ്റെ ഗർഭത്തെ യോഗശക്തി കൊണ്ട് നൂറ് കൊല്ലം പ്രസവിക്കാതെ അങ്ങനെ നീട്ടിക്കൊണ്ടുപോയി നാം. കാരണം ഭൂമിയിലേക്ക് വന്നാലാണല്ലോ ലോകത്തിന് ഉപദ്രവം ഉണ്ടാവുക. അവസാനം എന്തെങ്കിലും ഒരു ദിവസം പുറത്ത് വരണമല്ലോ. നൂറ് വർഷം കഴിഞ്ഞപ്പോൾ അവൾ പ്രസവിച്ചു, ഒരു ത്രിസന്ധ്യ സമയത്ത്, ഘോര പാപഗ്രഹങ്ങളൊക്കെ ആ ഒത്തുകൂടി നിൽക്കുന്ന ആ സമയത്ത്. ആദ്യമുണ്ടായവന് ഹിരണ്യകശിപു എന്ന് പേരിട്ടു, രണ്ടാമത്തവന് ഹിരണ്യാക്ഷൻ എന്നും പേരിട്ടു. അച്ഛൻ രണ്ടുപേർക്കും ഓരോ ഗദയും കയ്യിൽ കൊടുത്തു. എന്നിട്ടോ ഈ ഗദ പോവാണ്ട് നിങ്ങൾ നോക്കിക്കോളൂ, ഇത് കയ്യിലുള്ളിടത്തോളം കാലം നിങ്ങളെ ജയിക്കാൻ ആർക്കും പറ്റില്ല എന്ന് പറഞ്ഞ അനുഗ്രഹം കൊടുത്തു. പിന്നെ ഹിരണ്യാക്ഷനും ഹിരണ്യകശിപുവും ബ്രഹ്മാവിനെ തപസ് ചെയ്തു, പ്രബലങ്ങളായ വരങ്ങൾ വാങ്ങി, ആരെയും കൂട്ടാക്കാതെ മഹാ അഹങ്കാരികളായി ലോകത്തെ മുഴുവനും ആക്രമിക്കാൻ പുറപ്പെട്ടു.